കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, welcome to IGNOU Focus four point oh. Learnwise IGNOU മുൻകാല ചോദ്യ പേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിൽ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബി എ സെക്കൻഡ് ഇയറിലെ ഇലക്റ്റീവ് പേപ്പർ ആയിട്ടുള്ള B P C S one eighty four, that is school psychology. School psychology എന്ന് പറയുന്ന ഇലക്റ്റീവ് പേപ്പർ ഒരുപാട് ബ്ലോക്കുകളൊന്നും ഇല്ലാത്തൊരു വാസ്റ്റ് സിലബസ് ഒന്നും ഇല്ലാത്തൊരു പേപ്പറാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും ക്ലോസ് ആയിട്ട് കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളിലൊക്കെ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ടോപ്പിക്സും അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സും ഒക്കെ ഫോക്കസ് ചെയ്ത് പഠിക്കുന്നതിലൂടെ നല്ല രീതിയിൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യാനും നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനും നമുക്കത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡോക്യുമെന്റിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കാം. ഒന്നാമത്തത് സിലബസ് മാപ്പിംഗ് ആണ്. അതായത് നമുക്ക് തന്നിരിക്കുന്ന നാല് ബ്ലോക്കുകളെയും സബ് ഡിവൈഡ് ചെയ്ത് യൂണിറ്റ് വൈസ് ആയിട്ടും അതേപോലെ ടോപ്പിക് വൈസ് ആയിട്ടും ഒക്കെ ഡിവൈഡ് ചെയ്തിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്തിട്ടാണ് നമ്മൾ സിലബസ് മാപ്പിംഗ് നോക്കുന്നത്. അതുപോലെ നമ്മുടെ എക്സാം പാറ്റേൺ കൂടെ, അതായത് സ്കൂൾ സൈക്കോളജിയുടെ എക്സാം പാറ്റേൺ എങ്ങനെയാണ്, അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ഏത് രീതിയിലൊക്കെ ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്, അതും നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ സാധാരണ കഴിഞ്ഞകാല വർഷങ്ങളിലൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ടോപ്പിക്സ് ഏതൊക്കെയാണ്, ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് എന്ന് നോക്കും. ആൻഡ് ഫൈനലി നമ്മളൊരു പ്രോബബിലിറ്റി ആൻഡ് പ്രെഡിക്ഷൻസ് കൂടെ നോക്കുന്നുണ്ട്. അതായത് ഓരോ ടോപ്പിക്കിന്റെയും പ്രോബബിലിറ്റി എത്രത്തോളം ഉണ്ട്, നമുക്ക് ഏത് കമ്മിങ് എക്സാമിൽ വരാൻ സാധ്യതയുണ്ടോ, ഇതൊക്കെ ബേസിക് ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ കാല വർഷങ്ങളിലൊക്കെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അടിസ്ഥാനത്തിലാണ്. ആൻഡ് ഏറ്റവും ലാസ്റ്റ് നമ്മളൊരു മോക്ക് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറോട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കമ്മിങ് എക്സാമിന് വരാൻ സാധ്യതയുള്ള തരത്തിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും തരുന്നത്. അതിന്റെ ആൻസർ കീയും നമ്മൾ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള മോഡൽ ആൻസർ നമ്മുടെ learnwise ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, ഇപ്പൊ നമുക്ക് syllabus mapping by blocks, units and topics നോക്കുമ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അല്ലെ, മൂന്നാമത്തെ ബ്ലോക്കിലാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. ബ്ലോക്ക് ഫോറും ഒട്ടും കുറവല്ല, ടു ആൻഡ് ത്രീ ഫോറ് കുറവല്ല. ബ്ലോക്ക് ഫോറിലാണ് ഒരുപക്ഷെ കൂടുതൽ മാർക്കിന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. പക്ഷെ ക്വസ്റ്റ്യൻ നമ്പേഴ്സ് വെച്ച് നോക്കുമ്പോൾ ബ്ലോക്ക് ത്രീ ആണ് കൂടുതൽ വരുന്നത്. ഓക്കെ, അപ്പോൾ കമ്പാരിറ്റീവ്ലി ബ്ലോക്ക് വണ്ണിൽ നിന്ന് മാത്രമാണ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് കുറവ് വന്നിട്ടുള്ളത്. പക്ഷേ മാർക്കിന്റെ ബേസിൽ നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് വ്യത്യാസമൊന്നും കാണാനില്ല. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, ഇനി ഈ ഈ ഒരു ബേസിസിൽ കഴിഞ്ഞകാല വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ബേസിസിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ടോപ്പ് ത്രീ ഈൽഡ് ക്വസ്റ്റ്യൻസ് ആണ് അല്ലെങ്കിൽ ടോപ്പിക്സ് ആണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒന്ന് സ്പെസിഫിക് ലേണിംഗ് ഡിസേബിലിറ്റി ആണ്. ഫോർത്ത് യൂണിറ്റിൽ വരുന്ന ലേണിംഗ് ഡിസബിലിറ്റിന്റെ ചാപ്റ്ററിൽ വരുന്ന ഒന്നാണ് സ്പെസിഫിക് ലേണിംഗ് ഡിസബിലിറ്റീസ് എന്ന് പറഞ്ഞിട്ട് അല്ലേ. അതിൽ frequent questions on early interventions and assessments എന്ന് പറയുന്നത് ഫോർ അപ്പിയറൻസ് ആണ്. നാല് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട് ഈ ഒരു ടോപ്പിക്. എൽ ഡി അല്ലെ, ലേണിംഗ് ഡിസബിലിറ്റി ആണ് സ്കൂൾ സൈക്കോളജിയിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഡിസബിലിറ്റി അല്ലെങ്കിൽ ഡെവലപ്മെന്റൽ സൈക്കോപത്തോളജി എന്നൊക്കെ പറയുന്ന ഒരു ടോപ്പിക്കാണ് എൽ ഡി എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ എല്ലാ ടോപ്പിക്സും നിങ്ങൾ കവർ ചെയ്ത് പോകണം. എൽ ഡിയുടെ അതിന്റെ ഇന്റർവെൻഷൻസ് മാത്രമല്ല, അതിന്റെ സിംറ്റംസും അതിന്റെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, എന്താണ് എൽ ഡി മുതൽ അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ട് വേണം പോകാൻ. ഇനി രണ്ടാമത്തെ ടോപ്പിക്കാണ് പ്ലേ തെറാപ്പി. യൂണിറ്റ് സെവനിൽ വരുന്നതാണ് പ്ലേ തെറാപ്പി. ഇതും ഇതേപോലെ തന്നെ ഒരു ഇന്റർവെൻഷൻ മെത്തേഡാണ് അല്ലെ പ്ലേ തെറാപ്പി എന്ന് പറയുന്നത്. സ്കൂൾ സൈക്കോളജിയിൽ അല്ലെങ്കിൽ സ്കൂളിങ്ങിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഇന്റർവെൻഷൻ മെത്തേഡാണ് പ്ലേ തെറാപ്പി. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ്, നമുക്ക് ഒരുപാട് റെലവൻസ് ഉള്ള ഒരു ടോപ്പിക് കൂടിയാണ്. സോ അതും ഫോർ ടൈംസ് ആണ് അപ്പിയർ ചെയ്ത് കണ്ടിട്ടുള്ളത്, അതും നിങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ഇനി മൂന്നാമത്തെ child rights and government measures ആണ്. നയൻത്ത് യൂണിറ്റിൽ വരുന്ന ഒരു ടോപ്പിക്കാണത്. അതും സെയിം ഫോർ അപ്പിയറൻസ് ആണ് കണ്ടിട്ടുള്ളത്. വളരെ ഒരു അപ്ലിക്കേഷൻ ലെവൽ പോലെ വരുന്ന ഒരു ടോപ്പിക്കാണ്. അതിന്റെ പ്രാക്ടിക്കൽ സൈഡൊക്കെ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കുക. ഓക്കെ, ഇനി നമുക്കൊരു കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് നോക്കാം. യൂഷ്വലി നമുക്ക് essay and short short notes എന്ന രീതിയിൽ രണ്ട് തരത്തിലാണ് ക്വസ്റ്റ്യൻസ് കണ്ടുവന്നിട്ടുള്ളത്. അതിൽ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ കഴിഞ്ഞ ലാസ്റ്റിൽ വരുന്ന ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ എടുത്ത് നോക്കുമ്പോൾ സി നമുക്ക് ഈ ഓറഞ്ച് കളറിൽ കൊടുത്തിരിക്കുന്ന എസ് എ ടോപ്പിക്കും എസ് എ ക്വസ്റ്റ്യൻ പാറ്റേണും അതേപോലെ റെഡ് കളറിൽ കൊടുത്തിരിക്കുന്ന ഷോർട്ട് നോട്ടിന്റെ ഒരു പാറ്റേണുമാണ്. അപ്പോൾ ഈ ഒരു ഗ്രാഫിൽ വളരെ വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്, കറക്റ്റ് ഒരു മാറ്റവും ഇല്ലാത്ത രീതിയിലാണ് അല്ലെ എസ് എ ക്വസ്റ്റ്യൻസും ഷോർട്ട് നോട്ട്സും വന്നിട്ടുള്ളത്. എവിടെയും ഏറിയും അല്ലെങ്കിൽ കുറഞ്ഞും ഒന്നുമില്ല, എപ്പോഴും ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുന്ന തരത്തിലാണ് exam pattern for school psychology വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഒരു രണ്ട് ക്വസ്റ്റ്യൻസിനും അല്ലെങ്കിൽ രണ്ട് ക്വസ്റ്റ്യൻ പാറ്റേണിനും ഒരേ ഇമ്പോർട്ടൻസ് ആണ് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും നമ്മൾ കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കാം. ഫസ്റ്റ് ബ്ലോക്കിൽ മാർക്ക് വൈസ് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ മൂന്ന് ബ്ലോക്കുകളിലും ഒരേ തരത്തിലാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. ജൂൺ ട്വന്റി ട്വന്റി ടൂവിൽ ടെൻ, ഡിസംബർ ട്വന്റി ട്വന്റി ടൂവിൽ ടെൻ, ജൂൺ ട്വന്റി ട്വന്റി ത്രീയിലും ടെൻ മാർക്കാണ് പറയുന്നത് കേട്ടോ. നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ഉള്ള മാർക്കാണ്. ഫോർത്ത് ബ്ലോക്കിൽ മാത്രമാണ് ഇതിന്റെയൊക്കെ ഇരട്ടി പോലെയാണ് വന്നിട്ടുള്ളത് അല്ലെ, ഡബിൾ പോലെയാണ് വന്നിട്ടുള്ളത്. ട്വന്റി മാർക്സ് ആണ് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, ആദ്യത്തെ മൂന്ന് block ten and fourth block is for twenty ആണ് വന്നിട്ടുള്ളത്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുമ്പോൾ ബ്ലോക്ക് ഫോറിനാണ് ഏകദേശം ഒരു ആവറേജ് ഷെയറിന്റെ ഫോർട്ടി പെർസെൻറ്റേജും ബ്ലോക്ക് ഫോറിനാണ് വന്നിട്ടുള്ളത്. ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ആദ്യത്തെ മൂന്ന് ബ്ലോക്കുകൾക്കും ട്വന്റി പെർസെന്റ് ഈച്ച് എന്ന രീതിയിൽ വരുമ്പോൾ ഫോർത്ത് ബ്ലോക്കിൽ മാത്രമായിട്ട് ഫോർട്ടി പെർസെൻറ്റേജ് ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ ടൈപ്സ് എങ്ങനെയൊക്കെയാണ്? ഒന്നാമത്തത് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് അല്ലെ. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ പറയുമ്പോൾ detailed explanations assessing depth of understanding ആണ്. നമുക്ക് അറിയാവുന്ന കാര്യമാണ് അല്ലെ, നമ്മൾ ഒരുപാട് എക്സാംസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു ഇലക്റ്റീവ് പേപ്പറിൽ വന്നിട്ടുള്ളത്. യൂഷ്വലി പത്ത് മാർക്കിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഏകദേശം ഒരു ത്രീ ഹൺഡ്രഡ് വേർഡ്സ് ഒക്കെയാണ് ലിമിറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യന് ഒരു ഇൻട്രൊഡക്ഷൻ, ബോഡി, കൺക്ലൂഷൻ എന്ന രീതിയിൽ ഒരു യൂഷ്വൽ എസ്സേ ടൈപ്പ് ആയിട്ടാണ് എഴുതേണ്ടത്. ബോഡി പാർട്ടിലാണ് നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാ സബ് ടോപ്പിക്സും സബ് ക്വസ്റ്റ്യൻസും സോറി സബ് ടോപ്പിക്സുകളൊക്കെ വരേണ്ടത്. അതൊക്കെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ ആൻസർ ചെയ്യുമ്പോൾ ചെയ്യാം. ഓക്കെ, ഇനി രണ്ടാമത് ഷോർട്ട് നോട്ട്സ് ആണ്. ഒരു കൺസൈസ് ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെ. അതായത് ഒരു ടോപ്പിക് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണോ അവർ ചോദിച്ചിട്ടുള്ളത് അതിലും സ്പെസിഫിക് ആയിട്ടുള്ള, ഒരുപാട് വാരി വലിച്ച് എഴുതാതെ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള വളരെ കൺസൈസ് ആയിട്ടുള്ള ആൻസേഴ്സ് മാത്രം നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. യൂഷ്വലി അഞ്ച് മാർക്കിനാണ് ചോദിക്കാറുള്ളത്. വൺ ഫിഫ്റ്റി വേർഡ്സ് ആണ് അതിന്റെ ഒരു വേർഡ് ലിമിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മൂന്നാമത്തത് കേസ് സ്റ്റഡീസും നാലാമത്തത് എം സി ക്യൂ ടൈപ്സും ആണ്. യു അത് നമുക്ക് സാധാരണ വരാറില്ല, അല്ലെങ്കിൽ വളരെ അപൂർവമായിട്ടും വരാറുണ്ട്. അങ്ങനെ ഒരുപാടൊന്നും കണ്ടിട്ടില്ല, ഒരു പക്ഷേ നമുക്ക് ആബ്സെന്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പം കേസ് സ്റ്റഡീസ് എന്ന് പറയുമ്പോൾ ഒരു ഒരു പ്രാക്ടിക്കൽ സിനാറിയോ തന്നിട്ട് അതിന്റെ ബേസിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. എം സി ക്യൂ എന്ന് പറയുമ്പോൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഇനി പാറ്റേൺ ഹൈലൈറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസും ഷോർട്ട് നോട്ട്സുമാണ് നമുക്ക് യൂഷ്വലി ചോദിച്ച് കണ്ടിട്ടുള്ളത്. ബ്ലോക്ക് ഫോറിൽ എടുത്ത് നോക്കുമ്പോൾ നമ്മൾ നേരത്തെ ഗ്രാഫിക്കലി കണ്ടതാണ്, മറ്റ് മൂന്ന് ബ്ലോക്കുകളെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ ബ്ലോക്ക് ഫോറിന് ഏകദേശം ഇരട്ടി മാർക്കാണ് അല്ലെ, ഡബിൾ മാർക്കാണ് കൊടുത്തു കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയും ഒരു ജൂൺ ട്വന്റി ടു മുതൽ ഡിസംബർ ട്വന്റി ഫോർ വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ഒരു ലെവൽ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസോ കണ്ടിട്ടില്ല.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
നമുക്കൊരു ടൈം മാനേജ്മെന്റ് നോക്കുകയാണെങ്കിൽ, സ്ട്രാറ്റജിക് ടൈം മാനേജ്മെന്റ് നോക്കുകയാണെങ്കിൽ സാധാരണ നമുക്കൊരു ഐഡിയ ഉണ്ടാവും അല്ലെ, നൂറ് മാർക്കിന് മൂന്ന് മണിക്കൂറാണ് ടൈം ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ അമ്പത് മാർക്കിനാവുമ്പോൾ രണ്ട് മണിക്കൂറാണ് ടൈം വരുന്നത്. ആ രണ്ട് മണിക്കൂറിനെ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് നമുക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാവുമല്ലോ, നമ്മൾ ആൻസർ എത്രത്തോളം ടൈം കൊടുക്കണം, ക്വസ്റ്റ്യൻ വായിക്കാൻ എത്രത്തോളം ടൈം കൊടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു നിങ്ങളൊരു മുൻധാരണ ആദ്യം തന്നെ ഒരു ധാരണ ഉണ്ടാക്കി വെക്കണം. അതിനുശേഷം മാത്രം നമ്മൾ എക്സാം ഹാളിലേക്ക് പോവുക, ഇത്ര ടൈം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് റീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഓരോ ക്വസ്റ്റ്യനും നമുക്ക് എസ് എ ടൈപ്പ് ഒക്കെ ആവുന്നതുണ്ട്, അല്ലെങ്കിൽ പത്ത് മാർക്കിന്റെ അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് അറ്റൻഡ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യനും ഇത്ര ടൈം എന്നുള്ള രീതിയിൽ ഓൾറെഡി ഡിവൈഡ് ചെയ്ത് വെക്കുക. എന്നതിന് ശേഷം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ചിലപ്പോൾ നമുക്ക് നല്ലോണം അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതുപോലെ കുറച്ചൊരു ആലോചിച്ചൊക്കെ കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഓർത്തെടുക്കേണ്ട ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇപ്പൊ നല്ലോണം അറിയാവുന്ന ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമ്മൾ വിചാരിച്ചതിനേക്കാൾ നേരത്തെ എഴുതി കഴിയും അല്ലെ, ടൈം കുറച്ചുകൂടെ നമുക്ക് ലാഭിക്കാൻ പറ്റും. അതുകൂടെ നമുക്ക് കൺഫ്യൂഷൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അതിലേക്ക് ആഡ് ഓൺ ചെയ്തിട്ട് കുറച്ചുകൂടെ ആലോചിച്ചിട്ടൊക്കെ എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ സ്കൂൾ സൈക്കോളജി എന്ന് പറയുമ്പോൾ നമുക്ക് കുറെ നമ്മുടെ നമ്മൾ പറയുന്ന പോലെ കയ്യിൽ നിന്ന് എടുത്ത് എഴുതാൻ അല്ലെ, അങ്ങനെ പറ്റാത്തൊരു പേപ്പറാണ്. പക്ഷെ അതേസമയം നമുക്ക് ഒരുപാട് പരിചയമുള്ള ടോപ്പിക്സുകളുമാണ് ഇതിൽ ചോദിക്കുന്നത്. ഓക്കെ, അപ്പൊ എല്ലാ ടോപ്പിക്സും ഏകദേശം എല്ലാ ബ്ലോക്കുകളും ഇമ്പോർട്ടന്റ് ആണ്. ഒന്നും നമ്മൾ വിട്ടു പോവാതെ അറ്റ്ലീസ്റ്റ് നമുക്കൊരു ഒരു ധാരണ അല്ലെങ്കിൽ ഒരു ഐഡിയ ഉണ്ടാവുന്ന രീതിയിൽ നിങ്ങൾ വായിച്ചു പോവുക. ഓക്കെ, നമുക്ക് repeated question analysis by blocks, units and topics എന്നുള്ള രീതിയിൽ നോക്കാം. ഒരു ഫ്രീക്വൻസി ടേബിൾ ആണ്. ഒന്നാമത്തത് ഡിഫൈൻ ക്വസ്റ്റ്യൻ ടെക്സ്റ്റ് ആണ് ഒന്ന്. Define school psychology, explain its role and functions ആണ്. ഫസ്റ്റ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ്. ഒരു പത്ത് മാർക്കിനൊക്കെ ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പിയറൻസ് വരുന്നത് സിക്സ് ടൈംസ് ആണ്. ഓക്കെ, സിക്സ് ടൈംസ് ആണ് അപ്പിയറൻസ്. അപ്പോൾ സ്കൂൾ സൈക്കോളജിയുടെ ഡെഫിനിഷനും അതുപോലെ റോൾ ആൻഡ് ഫങ്ഷൻസിന്റെ എക്സ്പ്ലനേഷനും ഇമ്പോർട്ടന്റ് ആണ്. രണ്ടാമത്തത് explain life span development and its principles. Block ടൂവില് unit to ആണ് വരുന്നത്. ഫൈവ് ടൈംസ് ആണ് അപ്പിയറൻസ്. മൂന്ന് discuss specific learning disabilities and interventions. അഞ്ചാണ് അതിന്റെ അപ്പിയറൻസ് വരുന്നത്. Compare or explain cognitive development theories. നമ്മുടെ പിയാഷെയുടെ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് തിയറീസ് ആണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഫോർ ടൈംസ് ആണ് appearance. Describe body image or eating disorders in adolescence, four times ആണ്. എല്ലാത്തിനും പത്ത് മാർക്കാണ് കേട്ടോ ചോദിച്ചിട്ടുള്ളത്. Discuss substance use disorders in children or adolescents, three times ആണ്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വായിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഓർത്ത് വെക്കാനൊക്കെ പറ്റുന്ന ഒരു ടോപ്പിക്കാണ്. ഒരുപാട് തവണയൊന്നും ക്വസ്റ്റ്യൻസ് കണ്ടിട്ടില്ല, പക്ഷേ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. Okay, discuss play therapy as an intervention for childhood problems. Play therapy already നമ്മൾ പറഞ്ഞതാണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, ഭയങ്കര നല്ലൊരു റെലവൻസ് ഉള്ള ഒരു ടോപ്പിക്കാണ്. സോ അതും മനസ്സിലാക്കി വെക്കണം കേട്ടോ. Last list or explain child rights and government measures for protection. Three times ആണ് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്, പക്ഷേ ആ ഒരു ടോപ്പിക്കിന്റെ റെലവൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിന് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കണം. ഓക്കെ, ഇനി നമുക്ക് ടോപ്പ് ടെൻ റിക്കറിംഗ് ക്വസ്റ്റ്യൻസ് നോക്കാം.
Define school psychology. Explain the role and functions of a school psychologist. Four times appearance ആണ്. Explain lifespan development and discuss its principles. Appearance three ആണ്. Discuss specific learning disabilities, their types and early interventions. അതും ത്രീ ആണ്. Describe body image issues and eating disorders in children and adolescents. Three times ആണ്. Explain cognitive development theories two times ആണ്. Discuss substance use disorders in children and adolescents two times. Explain play therapy as an intervention for childhood problems three times. Describe school-based remedial programs for children. School-based remedial programs for children. Appearance two ആണ്. Describe cognitive behavioral therapy interventions for children. C B T, uh, C B T important ആയിട്ടുള്ള ടോപ്പിക് ആണ്, പക്ഷേ ഇവിടെ നമുക്ക് അപ്പിയറൻസ് കുറവാണ് പൊതുവെ. Discuss legislations and policies for the protection of children in difficult circumstances. Appearance വരുന്നത് ടു ആണ്. ഓക്കെ, അപ്പൊ നമ്മള് ഒരു ഒരുപാട് എന്താ പറയാ ഹൈ റിപ്പീറ്റേറ്റീവ് ക്വസ്റ്റ്യൻസ് ഒന്നും നമുക്ക് സ്കൂൾ സൈക്കോളജിയിൽ കണ്ടിട്ടില്ല. അതിന്റെ ഒരു അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം കവർ ചെയ്ത് പോകണം, ഒന്നും നമുക്ക് സ്കിപ്പ് ചെയ്യാനുള്ള ഇല്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ അറ്റ്ലീസ്റ്റ് ട്വൈസ് എങ്കിലും നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ ഓരോ എല്ലാത്തിൻ്റെയും ഒരു ആൻസേഴ്സ് ഒക്കെ അല്ലെ, ഒരു ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ വെച്ചിട്ട് നമ്മൾ ആൻസേഴ്സ് ഒന്ന് എഴുതി നോക്കുക. എല്ലാത്തിൻ്റെയും ആൻസേഴ്സ് ഒക്കെ ഒന്ന് എഴുതി നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. എക്സാം ഹാളിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് അങ്ങനെ ഒരു ധാരണ കൂടെ ഉണ്ടാക്കിയിരിക്കണം. അതേപോലെ മോഡൽ ആൻസേഴ്സും നമ്മൾ നിങ്ങൾക്ക് തരുന്ന മോഡൽ ആൻസേഴ്സും ഒക്കെ നിങ്ങളൊന്ന് നോക്കിയിട്ട് ഒരു റിവ്യൂ ചെയ്തിട്ട് അതിന് അതേപോലെ എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, ഇനി നമുക്ക് topic probability and prediction analysis നോക്കാം. ബ്ലോക്ക് വണ്ണില് ടോപ്പിക് ആണ് roles and functions of school psychologist. അതിന്റെ പ്രോബബിലിറ്റി ഏകദേശം ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് ആണ്, ഹൈ കാറ്റഗറിയിൽ വരുന്നതാണ്. നമുക്ക് സ്കൂൾ സൈക്കോളജിയുടെ ഡെഫിനേഷനും അതിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ടൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ്. കഴിഞ്ഞ ഒരു ആറ് പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താൽ ആറിലും ഈ പറഞ്ഞ ടോപ്പിക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി രണ്ടാമത്തത് ലൈഫ് സ്പാൻ ഡെവലപ്മെന്റ് പ്രിൻസിപ്പിൾസ് ആണ്. എയ്റ്റി ത്രീ പെർസെന്റേജ് ആണ്. അത് അഞ്ച് പേപ്പറുകളിലും കണ്ടിട്ടുണ്ട്, ഒരു ഹൈ തന്നെ നമുക്ക് പറയാം. മൂന്നാമത്തത് കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് തിയറീസ് ആണ്, മീഡിയം ആണ് വരുന്നത്, സിക്സ്റ്റി സെവൻ പെർസെന്റേജ് ആണ്, four of last six papers ആണ്. അടുത്തത് സ്പെസിഫിക് ലേണിംഗ് ഡിസേബിലിറ്റീസ് ഹൈ ആണ്, എയ്റ്റി ത്രീ പെർസെന്റേജ് ആണ്, ഫൈവ് ഫൈവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും കണ്ടിട്ടുണ്ട്. ഇനി അടുത്തത് body image and eating disorders ആണ്, മീഡിയം ആണ് വരുന്നത്, sixty seven percentage of probability ഉണ്ട്. ഏകദേശം ഒരു റെഗുലർലി ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ്. ഓക്കെ, ഇനി സബ്സ്റ്റൻസ് യൂസ് ഡിസോർഡേഴ്സ് മീഡിയം ആണ്, ഫിഫ്റ്റി പെർസെന്റേജ് ആണ് വരുന്നത്. പ്ലേ തെറാപ്പി മീഡിയം ആണ്, സിക്സ്റ്റി സെവൻ ആണ്. പക്ഷേ നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ റെലവൻസ് ഉള്ള ഒരു topic. And finally child rights and government measures fifty percentage ആണ്, മീഡിയം ആണ് അതിന്റെയും പ്രോബബിലിറ്റി വരുന്നത്.
കൺസിസ്റ്റന്റ് ആണ്, പക്ഷെ ഒരുപാട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തൊന്നും നമുക്ക് പറയാനില്ല. പക്ഷേ നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ ടോപ്പിക് റെലവൻസ് അതിനും ഉണ്ട്. ഓക്കെ, ഇപ്പൊ roles and functions of school school psychologist മീഡിയമിൽ വരുന്നുണ്ട്. ലൈഫ് സ്പാൻ ഡെവലപ്മെന്റ് മീഡിയം ആണ്, കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് തിയറീസ് മീഡിയം ആണ്, സ്പെസിഫിക് ലേണിംഗ് ഡിസബിലിറ്റീസ് മീഡിയം ആണ്, body image and eating disorder medium ആണ്, സബ്സ്റ്റൻസ് യൂസ് ഡിസോർഡേഴ്സ് മീഡിയം ആണ്, പ്ലേ തെറാപ്പി മീഡിയം ആണ്, cognitive behavioural therapy C B T medium ലെവലാണ്, child rights and government measures medium ലെവലാണ്. അപ്പോൾ ഏകദേശം നമുക്കൊരു പ്രയോറിറ്റി സ്റ്റഡി ലിസ്റ്റ് നോക്കുവാണെങ്കിൽ മീഡിയം എന്ന് പറയുന്നത് ഫോർട്ടി ടു സിക്സ്റ്റി നയൻ പെർസെൻറ്റേജിനാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഹൈ എന്ന് പറയുമ്പോൾ ആൻഡ് എബോവ് സെവൻറ്റി പെർസെൻറ്റേജ് ആണ്. അപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒന്നും അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല. ഏറ്റവും കൂടുതൽ മീഡിയം ആണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എങ്കിലും നമ്മൾ ഈ പറഞ്ഞ ടോപ്പിക്കുകളൊക്കെ തന്നെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഓക്കെ, അപ്പം എല്ലാ ക്വസ്റ്റ്യൻസും എല്ലാ ടോപ്പിക്സും പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ടീച്ച് ബാക്ക് എക്സസൈസുകളിൽ എൻഗേജ് ചെയ്യുക. അതായത് നമ്മളൊരു ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞാൽ അത് വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ അല്ലെ, ഇപ്പൊ ഒന്നും ആരുമില്ലെങ്കിലും വേണ്ട, നമ്മൾ കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് നമ്മളെ തന്നെ പഠിപ്പിക്കുന്ന രീതിയിലായാലും ഉറക്കെ സംസാരിച്ചിട്ടോ പറഞ്ഞിട്ടോ ഒക്കെ നിങ്ങൾ ടീച്ചിങ് എന്നുള്ള രീതിയിൽ ശീലിക്കുക. ഓക്കെ, ഇനി ലോ എന്ന് പറയുമ്പോൾ ബിലോ ഫോർട്ടി പെർസെൻറ്റേജ് ആണ്. സ്കിപ്പ് ചെയ്ത് കളയണം എന്നല്ല ഇതിന്റെ അർത്ഥം. നമ്മളൊരു റിവിഷൻ, ഒരു ക്വിക്ക് റിവിഷൻ, നമ്മളെ മീഡിയം ലെവൽ ടോപ്പിക്കുകളൊക്കെ നോക്കിയതിന് ശേഷം ഒരു ക്വിക്ക് ആയിട്ട് അതിനെ റിവൈസ് ചെയ്തിട്ട് പോവുക. ഓക്കെ,
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
ഇനി നമുക്ക് നമുക്കൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നോക്കാം. അപ്പൊ നമുക്കറിയാം സ്കൂൾ സൈക്കോളജിയുടെ മാർക്ക് എന്ന് പറയുന്നത് ഫിഫ്റ്റി ആണ്, ടു അവേഴ്സ് ആണ് ടൈം വരുന്നത്. അപ്പോൾ നമുക്ക് എട്ട് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ടാവും. അതിൽ നാലെണ്ണം സോറി അഞ്ചെണ്ണം നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ടു പാർട്സ് ആയിട്ടാണ് തരുന്നത്. ഓരോ പാർട്ടിൽ നിന്നും അറ്റ്ലീസ്റ്റ് ടു ക്വസ്റ്റ്യൻസ് നമ്മൾ അപ്പിയർ ചെയ്യണം. സോ സെക്ഷൻ വണ്ണില് critically evaluate the evolving roles of school psychologist in addressing contemporary challenges in Indian schools രണ്ടായിട്ട് വന്നിട്ടുണ്ട്. ബി വരുമ്പോൾ given the following case, a school introduces a new anti bullying program, describe two roles a psychologist, a school psychologist might play in ensuring its success? അപ്പൊ രണ്ടിനും രണ്ടിനും ഫൈവ് പ്ലസ് ഫൈവ് എന്നുള്ള രീതിയിൽ പത്ത് മാർക്കാണ് വരുന്നത്. നമ്മുടെ ഫസ്റ്റ് ബ്ലോക്കിലെ യൂണിറ്റ് വണ്ണിലാണിത് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. Next one, explain with examples the major principles of life span development. Analyze how the principle of plasticity could be demonstrated in a classroom intervention for uh, underperforming students. Okay, അപ്പോൾ ലൈഫ് സ്പാൻ ഡെവലപ്മെന്റ് പ്രിൻസിപ്പിൾസ് ആണ് ചോദിച്ചിട്ടുള്ളത്. മൂന്നാമത്തത്, compare Piaget's and Vygotsky's theories of cognitive development, highlighting at least two major differences. പിയാഷെയുടെ തിയറിയും വൈഗോട്സ്കിയുടെ തിയറിയുമാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ടും ഇമ്പോർട്ടന്റ് ആണ് അല്ലെ? ഡെവലപ്മെന്റൽ സൈക്കോളജിയിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് രണ്ടും, തിയറീസ് ആണ് രണ്ടും വരുന്നത്. അപ്പൊ അതാ ഇതിന്റെ ഡിഫറൻസ് ആണ് ചോദിച്ചത്. ഇനി ബി വരുന്നത്, a seven year old shows advanced reasoning but struggles with peer collaboration. Which theory better explain this and why? Okay, അപ്പൊ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് തിയറീസിലെ തന്നെ വരുന്ന സെക്കൻഡ് ബ്ലോക്കിൽ വരുന്ന ടോപ്പിക്കാണ് ചോദിച്ചത്. നാലാമത്തത്, given the data below, analyse and classify three children as having either a reading, writing or mathematic specific L D. Propose one intervention for each child. ഇപ്പൊ റീഡിങ്ങിൽ എത്ര, റൈറ്റിംഗിൽ എത്ര, മാത്തമാറ്റിക്സിലൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സ്പെസിഫിക് എൽ ഡി അഥവാ അല്ലെങ്കിൽ ലേണിംഗ് ഡിസബിലിറ്റീസ് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി സെക്ഷൻ ടു വരുമ്പോൾ അഞ്ചാമത്തെ question, a class of thirty adolescents was surveyed about their self image using a ten point scale. The average score, score was four point eight with several reporting dissatisfaction. Discuss psychological and social factors contributing to body image issues in this context. Suggest two evidence-based interventions a school psychologist could recommend. അപ്പൊ ഇതൊരു അപ്ലിക്കേഷൻ ലെവൽ പോലെ തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് തന്നെ ചോദിച്ചേക്കാം. പക്ഷെ ഇങ്ങനെ അഥവാ ചോദിച്ചാൽ നമുക്ക് കൺഫ്യൂഷൻ ആവരുത് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് തന്നെ നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ body image and eating disorder എന്ന് പറയുന്ന ബ്ലോക്കിലെ യൂണിറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. Sixth one, a fourteen year old presents with decline academic perform performance, irritability, and absenteeism. The family reports recent exposure to substance using peers. Construct a psychological case formulation explaining the risk factors and outline a school-based preventive intervention. For substance abuse of substance use disorders in adolescents and children എന്ന് പറഞ്ഞൊരു യൂണിറ്റ് ഉണ്ട് അല്ലെ? ആ യൂണിറ്റാണ് നമ്മൾ ഇതിൽ വരുന്നത്. ഓക്കെ, അടുത്തത്, describe how play therapy can be structured in an Indian primary school setting to support children displaying symptoms of anxiety and withdrawal. Provide an example session outline including objectives, activities and expected outcomes. അപ്പോൾ പ്ലേ തെറാപ്പിയുടെ ഒരു ക്വസ്റ്റ്യൻ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. And finally, last question, you are asked to design a school wide awareness campaigning on child rights and government measures for child protection. List three key content areas your uh, campaign would cover and justify their inclusion with reference to recent trends or incidents. അതായത് child rights and government government മെഷേഴ്സിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. ഇതും ഭയങ്കര ആപ്ലിക്കേഷൻ ലെവൽ പോലെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ തന്നിട്ടുള്ളത്. അപ്പം ഇത് നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ വായിച്ചു നോക്കുക. ഏത് ഭാഗത്തു നിന്നാണ് ഒരു ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ വരിക എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. സോ എല്ലാത്തിന്റെയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സിന്റെ ഒക്കെ ആപ്ലിക്കേഷൻ ലെവലിൽ തന്നെയാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളത് വായിച്ച് മനസ്സിലാക്കുക കേട്ടോ. ഇങ്ങനെയും വരാൻ ചാൻസ് ഉണ്ട് എന്നതും കൂടെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ ഒരു മോക്ക് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അപ്പോൾ വൺസ് അഗൈൻ ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, സ്കൂൾ സൈക്കോളജി ഒരു ആപ്ലിക്കേഷൻ പോലെ അല്ലെങ്കിൽ ഒരു കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ഉള്ള ഒരു ടോപ്പിക്കാണ് അല്ലെ, ഒരു സബ്ജക്റ്റ് ആണ്. ഒരുപാട് പിന്നെ യൂണിറ്റ്സുകളൊന്നും കവർ ചെയ്ത് പോകാനില്ല, പക്ഷെ ഉള്ളതൊക്കെ തന്നെയും ഇമ്പോർട്ടന്റ് ആണ്. എല്ലാ യൂണിറ്റുകളും നിങ്ങൾ കവർ ചെയ്ത് പോവുക, സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഇമ്പോർട്ടന്റ് ടോപ്പിക്സിനെ വീണ്ടും വീണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ല രീതിയിൽ എക്സാം എഴുത എഴുതാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. All the best.